അല്ല, നമുക്കറിയാം, ഈ പറയുന്ന കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഡയറക്ടർ ഓഫ് ഷിപ്പിംഗും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും നടത്തിയ യോഗത്തിലാണ് ഇത്തരത്തിൽ, അതായത് നമ്മുടെ നാട്ടിലെ പാരമ്പര്യ പരിസ്ഥിതിയെ തകർക്കുന്ന പാരമ്പര്യ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെയും അതോടൊപ്പം തന്നെ നമ്മുടെ ആവാസ വ്യവസ്ഥയും തകർക്കുന്ന ഇത്തരത്തിലൊരു വലിയ ദുരന്തമുണ്ടായിട്ടും കേസെടുക്കണ്ട എന്നുള്ള ഒരു വിചിത്രമായ ഉത്തരവ് അന്നത്തെ ചീഫ് സെക്രട്ടറി ജയതിലകിന്റെ ഉത്തരവിലൂടെ നമ്മൾ കണ്ടതാണ്. അന്ന് സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തേക്ക് കേസെടുക്കാൻ അധികാരമില്ല എന്നാണ്. എന്നാൽ നമുക്കറിയാം, ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറില് ജൂണിൽ തന്നെ പ്രത്യേക ഗസറ്റായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയുള്ള പ്രദേശങ്ങളിൽ കോസ്റ്റൽ പോലീസിന് ക്രിമിനൽ കേസ് എടുക്കാമെന്നുള്ള ഉത്തരവ് നിലനിൽക്കെയാണ് നമ്മുടെ മന്ത്രിമാർ കേരളത്തിലെ ജനങ്ങളെ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. അവിടെ മാത്രമല്ല, ഇവിടെ പ്രശ്നമായിട്ടുള്ളത് എന്ന് പറയുന്നത് ഇതിനു മുൻപ് തന്നെ എൻട്രി ഗാലക്സി പ്രശ്ന കേസിൽ നമ്മൾ അന്ന് ഇരുപത്തിയെട്ട് മൈല് മുൻപ് ഉണ്ടായ അപകടത്തെ തുടർന്ന് നാൽപ്പത് മൈല് നോട്ടിക്കൽ മൈലിലേക്ക് ഈ കപ്പൽ പോയപ്പോൾ അന്ന് അതിനെ രണ്ടാ നമ്മൾ പിടിച്ച് തിരിച്ചു വരുത്തുകയും അന്ന് നാവികർക്കെതിരെയും കേസെടുത്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ആ വസ്തുതകളൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇന്ന് ഈ എഫ് I R register ചെയ്യപ്പെട്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മളിത് പരിശോധിക്കുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട്, അതായത് നമുക്കറിയാം, ഈ പറയുന്ന ചരക്ക് കപ്പലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ, അതായത് ഭാരത്തിന്റെ സന്തുലനത്തിലുണ്ടായ തകരാറ് മൂലമാണ് ഇവിടെ ഈ ചരക്ക് കപ്പലിന് അപകടമുണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഭാരസന്തുലനം എന്ന് പറയുമ്പോൾ ഒരു പ്രദേ ഒരു കപ്പലിന്റെ പ്രത്യേകമായിട്ട് നോക്കുമ്പോൾ ഒരു പ്രദേശത്ത്, അതായത് ഒരു ഭാഗത്ത് ഭാരം കൂടുകയും മറുഭാഗത്ത് സന്തുലനമില്ല എങ്കിൽ കൃത്യമായിട്ട് അവിടെ ജലം നിറച്ചുകൊണ്ട് സന്തുലനം ഉണ്ടാക്കേണ്ടത് അവിടുത്തെ ഓപ്പറേറ്റിംഗ് ചെയ്യുന്ന, അതായത് ഓപ്പറേറ്റിംഗ് ഫെയില്യൂറിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു വലിയ ഗൂഢാലോചനയും ഒരു വലിയ ക്രിമിനൽ കുറ്റവും നിലനിൽക്കെ വളരെ ദുർബലമായിട്ടുള്ള വകുപ്പ് ചുമത്തിയിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളത്, പോലീസ് ആളുകളുടെ, അതായത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെയും തീരമേഖലയുടെയും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെയും പ്രതിഷേധത്തെ ഭയന്നുകൊണ്ട് ഇത്തരത്തിലൊരു ദുർബലമായിട്ടുള്ള എഫ്ഐആർ എടുത്തതെന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്.
തീർച്ചയായും ഈ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇതാ രണ്ടാമതൊരു കപ്പൽ അപകടം കൂടെ ഈ കേരള തീരത്തിനോട് അടുത്ത് നടന്നിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ ഈ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരം ഇത്രയും നിസ്സാരമായാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ ഒരു അലംഭാവമായി തന്നെ വേണം കാണാൻ. അത് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അതേസമയം പറഞ്ഞോളൂ.
തീർച്ചയായും പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, അതേസമയം ഈ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഈ ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. അതായത് കേസ് രജിസ്റ്റർ ചെയ്യേണ്ട, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട രീതിയിലുള്ള നഷ്ടപരിഹാരം അത് വാങ്ങിക്കൊടുത്താൽ മതി എന്നുള്ളൊരു സമീപനം അത് കേന്ദ്രവും സ്വീകരിച്ചിരുന്നല്ലോ.
അല്ല, അത് എവിടെ അവിടെ പ്രശ്നം നമ്മൾ കാണേണ്ടതായ കാര്യം, ഇവിടെ ആരോപണം ഉയർന്നു വരുന്നത്, അതായത് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യാൻ പോവുകയാണ്, ഈ പറയുന്ന ഡി ജി ഷിപ്പിംഗിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തു വരാൻ പോവുകയാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഭാരസന്തുലനം ഉണ്ടായിട്ടുള്ളത്, അവരുടെ പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത് ഭാരസന്തുലനം ഉണ്ടായിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖത്തിലാണ് ആ അവസാനമായിട്ട് ഈ കപ്പൽ എന്ത് ചെയ്തിട്ടുള്ളത്, പരിശോധനയ്ക്ക് വിധേയമായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ടിന്റെ പേര് അല്ലെങ്കിൽ ഈ പറയുന്ന ദുഷ്പേര് വരുമോ എന്ന് പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന അദാനിയെ ഭയന്നിട്ടാകാം ഇത്തരത്തിൽ സർക്കാർ ഇത്രയും കാലം എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള, നമുക്കറിയാം നൂറുകണക്കിനുള്ള കണ്ടെയ്നറുകളാണ് ഈ കപ്പലിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ തന്നെ കുറച്ച് കണ്ടെയ്നറുകൾ മാത്രമേ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ കണ്ടെയ്നറുകളുള്ളത് ഈ എഫ് I ആറിൽ തന്നെ പറയുന്നത് പോലെ മാരകമായ തീ കത്താൻ വരെ സാധ്യതയുള്ള വിഷവസ്തുക്കളാണ്. അങ്ങനെയുള്ള വസ്തുക്കൾ ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ആ അതുപോലെ തന്നെ നമ്മുടെ സമുദ്രമാർഗങ്ങളിലും അതോടൊപ്പം തന്നെ പരമ്പരാഗത മത്സ്യ തൊഴിലാളികളുമൊക്കെ തന്നെ അപകടകരമായ അവസ്ഥയിലാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, കടലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട്, അതായത് ജനരോക്ഷത്തെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ദുർബലമായിട്ടുള്ള എഫ് I R raise ചെയ്തിട്ടുള്ളത്. ഇവിടെ ക്ലെയിം മേടിച്ചെടുത്തുകൊണ്ട് ഈ കേസ് എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും? അങ്ങനെ ക്ലെയിം മേടിക്കുന്നത് ആർക്കാണ് ക്ലെയിം കിട്ടുന്നത്? ഇപ്പോൾ ഇവിടെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം തകരാറിലായി, മത്സ്യബന്ധന ഉപാധികൾ തകരാറിലായി. അതോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതിക്ക് എത്രമാത്രം നാശമുണ്ടായിട്ടുണ്ട് എന്ന് ഇതുവരെ മെഷർമെന്റ് എടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെ ഇരിക്കെ ആർക്കാണ് ക്ലെയിം തന്നുകൊണ്ട് ഈ വിഷയത്തെ നമുക്ക് ചെറുതായിട്ട് കാണാൻ സാധിക്കുന്നത്? കാരണം സമാനമായിട്ടുള്ള മറ്റൊരു കപ്പൽ അപകടവും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വലിയ രീതിയിൽ, അതായത് വലിയ അലംഭാവമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരും അതിനെന്ത് ചെയ്തു, കൂട്ടുനിന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാര്യം കേന്ദ്ര സർക്കാരിനെ മാത്രം പഴിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഉത്തരവ് പ്രകാരം സംസ്ഥാന സർക്കാരിന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ തീരപ്രദേശത്തുനിന്നും എന്ത് ചെയ്യാൻ കഴിയും, കോസ്റ്റൽ പോലീസിന് കേസെടുക്കാൻ അധികാരമുണ്ടായിരിക്കെയാണ് ഇത്രയും ദിവസം എന്ത് ചെയ്യാനത് നമ്മുടെ പോലീസ് കേസെടുക്കാതിരുന്നത്. അത് വളരെ എന്താണ്, അത് എന്ത് നിയമോപദേശത്തിന്റെ പേരിലായാലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളിലായാലും അത് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ് ഈ ഒരു അപകടത്തിൽ ചുമത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ വകുപ്പുകളായിരിക്കാം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ചുമത്തിയിട്ടുണ്ടാവുക?
ഇത് ഇവിടെ നമ്മൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ നമുക്കറിയാലോ, നമ്മുടെ നാട്ടില് ഈ പറയുന്ന റാഷ് ഡ്രൈവിങ് നമ്മൾ കേസെടുക്കുമല്ലോ, അതായത് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് കരയിൽ കേസെടുക്കുന്നത് പോലെ തന്നെ അതേ ഇതിലാണ് എന്ത് ചെയ്യുന്നത്, നാവിഗേഷനിൽ എന്ത് ചെയ്തേക്കുന്നത്, റെഡ് ക്രോസ് നാവിഗേഷനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ കേസെടുത്തിട്ടുള്ളത്. അത് വളരെ ദുർബലമായിട്ടുള്ള ഒരു വകുപ്പാണ്. കാര്യം എന്താണ്, അപകടകരമായ രീതിയിൽ ഈ പറയുന്ന ഷിപ്പ് ഓടിച്ച് അപകടം വരുത്തി എന്നുള്ളതാണ് അവരതിനു വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുമായി എന്ത് ചെയ്തു, അപകടകരമായ രീതിയിൽ വാഹന ഷിപ്പ് ഓടിച്ച് അപകടത്തിൽപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായി എന്നതിന്റെ പേരിലാണ് എഫ് I R എടുത്തിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയത്തില്ല. സ്വാഭാവികമായിട്ടും എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എവിടെ നിന്നാണ് ഈ കപ്പൽ തിരിച്ചത് എന്നും ഏത് തുറമുഖത്ത് നിന്നാണ് ഈ കപ്പലിന് ഫിറ്റ്നസ് കൊടുത്തതെന്നും ഏത് റൂട്ടിലൂടെ അത് കൃത്യമായിട്ടാണോ ഓടിയിട്ടുള്ളതെന്നുമൊക്കെ ഉള്ള കണ്ടെത്തലുകൾ അടുത്ത ദിവസങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഡി ജെ ഷിപ്പിങ്ങിന്റെ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ കഴിയും, ആ അന്വേഷണ റിപ്പോർട്ട് വളരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് നടത്തിയിട്ടുള്ളതാണ് നമുക്ക് പ്രാഥമികമായിട്ട് പുറത്തു വന്നിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഒരു കേസെടുക്കുന്നു. അതായത് ഇരുപത്തി ഒൻപതാം തീയതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തീരുമാനിച്ച അതിന് അട്ടിമറിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, വീണ്ടും എന്ത് ചെയ്യുകയാണ്, ഒരു കേസെടുത്ത് മത്സ്യത്തൊഴിലാളികളെയും അല്ലെങ്കിൽ പ്രതിഷേധത്തെയും ഒക്കെ തന്നെ തണുപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ള ഈ ശ്രമം എന്ന് പറയുന്നത്. ഈ കേസ് വളരെ ദുർബലമാണ്, ജാമ്യം കിട്ടുന്ന വകുപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്നും ഈ കേസ് നല്ല ശക്തമായിട്ട് എടുത്തില്ല എങ്കിൽ എന്ത് ചെയ്യും, കപ്പൽ കമ്പനിയും അതോടൊപ്പം തന്നെ ഈ ദുരന്തം ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരുമൊക്കെ ഈസി ആയിട്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.